ഹായ് ഹലോ, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഷോപ്പിൽ പോവാണ് കേട്ടോ. ഷോപ്പിലല്ല, ഷാപ്പിൽ പോവാണ് കേട്ടോ. ഷാപ്പിൽ ഇതാ ഇവർ രണ്ടുപേരുമാണ്. ഇവർക്ക് രണ്ട് പെഗ് അടിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ടാറ്റ. ആ അപ്പോൾ പിന്നെ അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി ഷാപ്പിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളായിട്ടൊക്കെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഉടനെ പോവാം. ടാറ്റ.
കള്ളു കുടിക്കാനൊന്നും പോകുന്നതല്ല കേട്ടോ. ഞാൻ ആ ഒരു ഒരു ഇതിനങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് കേട്ടോ എൻ്റെ എൻ്റെ വീട്, എൻ്റെ വീട്ടിലുള്ള ആൾക്കാർ.
ഇതാണ് എൻ്റെ ചേട്ടൻ, ചേച്ചി, മോള്. ദാ ഇവളാണ് കേട്ടോ. എന്താണ് ഞാൻ നിങ്ങൾക്ക് വെയിറ്റ് ലോസിൻ്റെ പറഞ്ഞിട്ട് ഇവള് പകുതി വെച്ച് നിർത്തിയായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഇപ്പൊ വീഡിയോസ് ഇടുന്നത്. ഇവള് വരില്ല എന്നൊക്കെ പറഞ്ഞത് ഇവളാണ്.
സത്യം പറഞ്ഞാൽ ഇവളുടെ വെയിറ്റ് ലോസ് ജേർണി ഞാൻ തുടങ്ങിയത്ര ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
കള്ളി ഷാപ്പിൽ പോകുമ്പോൾ എത്രമാത്രം വെട്ടി വരുന്നത് കാണാം.
അതെ.
പിന്നെയുള്ളതൊക്കെ ഞാൻ ഫ്ലോപ്പായിരുന്നു. സംഭവം ഇതെൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. എല്ലാവരും കൂടെ കുടുംബസമേതമാണ് ഇന്ന് ഷോപ്പിലോട്ട്, ഛേ ഷോപ്പല്ലല്ലോ, ഷാപ്പിലോട്ട് പോകുന്നത്. അപ്പം നമ്മൾ വൈകിട്ടാണ് പോയത്. സംഭവം നമ്മൾ ഒരു പുഞ്ചക്കരിയിൽ വന്നിട്ട് മാറി പിന്നെ വേറൊരു പുഞ്ചക്കരിയിലോട്ട് പോയി. പുഞ്ചക്കരിയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പോയി അവിടെ എത്തി പാർക്കൊക്കെ ചെയ്തിട്ട് എല്ലാവരും കൂടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. സംഭവങ്ങൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്ക്, നല്ല തിരക്ക് മാത്രമല്ല നല്ല അടിപൊളി മണം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അറ്റൻഷനായിട്ട് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. കാരണം നല്ല തിരക്ക് കാരണം അകത്തിരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പം നമ്മൾ പുറത്ത് തന്നെ അങ്ങ് നിൽക്കുകയാണ്. അപ്പം ഞാനും ചേച്ചിയും കൂടെ പറഞ്ഞു നമുക്കൊന്ന് പോയി നോക്കിയിട്ടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ഡയലോഗും അങ്ങ് അടിച്ചു. ഇത് മോളാണ്. മോള് പിന്നെ തറയിൽ നിൽക്കില്ലല്ലോ, അവൾ എപ്പോഴും എൻ്റെ കൊണ്ടപ്പുറത്തല്ലാതെ അവൾ താഴെ നിൽക്കുന്ന പരിപാടി എന്താ. ഒരേ ഓരോരുത്തർ വീഡിയോ എടുക്കുന്ന ആൾക്കാർ. പിന്നെ എല്ലാവരും ഞാൻ നിരത്തി പിടിച്ച് അങ്ങ് എടുത്തിട്ടുണ്ട്. പുഞ്ചക്കരിയിൽ ഞാൻ മുമ്പും വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം എപ്പോഴും നല്ല തിരക്കായിരിക്കും. പക്ഷേ ഇവിടുത്തെ ഞണ്ട് കറി പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത്. പക്ഷേ ഞണ്ട് കറി മാത്രം ഇവിടെ ഇല്ല, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ സംഭവം നമുക്കിതെല്ലാം നോക്കി നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നേ.
അപ്പൊ നമ്മളെ പുഞ്ചക്കരിയിലോട്ട് വന്നിട്ടുണ്ടേ. എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഒരു ഹായ് പറഞ്ഞ മണിക്കുട്ടാ. നോക്കാമേ. ഇന്ന് നമുക്ക് പറ്റുന്ന ഡിഷസ് ഒക്കെ നമുക്കൊന്ന് ഓർഡർ ചെയ്യാമേ.
അപ്പോൾ ഇതേ നമുക്ക് നോക്കാമെങ്കിൽ ഫാമിലി ഉള്ളിലാണ് കേട്ടോ നമ്മൾ കയറി പോകുന്നത്. ഇവിടെ നല്ല വിശാലമായ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ പുഞ്ചക്കരിയിൽ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അവിടുത്തെ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും ഇല്ലാത്തതും ഫ്ലോപ്പായ കാര്യങ്ങളും എല്ലാം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ലൈവായിട്ട് തന്നെ നമുക്കിപ്പോൾ നമ്മൾ മീൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവ അവിടെ അപ്പം തന്നെ നമുക്ക് കിട്ടുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈവായിട്ട് അവർ മുളകൊക്കെ തേച്ച് വെക്കും, അതാണ് സംഭവം. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ മറ്റേ തിലോപ്പിയ, മറ്റേ കരിമീൻ, അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ അവിടെ വന്ന് സ്ഥലം പിടിച്ചിരിപ്പുണ്ട്. ഓരോരുത്തരും അവരവരുടെ സ്ഥലങ്ങൾ പിടിച്ചിരുന്ന് ഇരിപ്പുണ്ട്. അപ്പം ഞാനും എന്നെ ഞാനും പിന്നെ മടിച്ചൊന്നുമില്ല. ഞാനും എൻ്റെ സീറ്റൊക്കെ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് നമ്മളിതേ വീഡിയോ എടുക്കാനായിട്ട് എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ള കാത്തിരിപ്പിലാണ് കേട്ടോ. അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സമയം തന്നെ എടുക്കും നമുക്ക് ഈ ഒരു സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ ദേ എല്ലാവരും അറ്റൻഷനായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. നിരന്നിരിക്കുമായിരുന്നു. അച്ഛൻ, അമ്മ, പിന്നെ ചേച്ചിയുടെ മോള്, എൻ്റെ മോള്, പിന്നെ ചേട്ടൻ, ചേച്ചി, ഞാൻ, എൻ്റെ എൻ്റെ ചേട്ടൻ എല്ലാവരും കൂടെ ഒരു വട്ടമേശ സമ്മേളനമാണ് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സംഭവം ദേ എത്തിയിട്ടുണ്ട്. നമ്മൾ എല്ലാ സാധനങ്ങളും അത്യാവശ്യം വേണ്ട, നമ്മൾ വീഡിയോയും കൂടെ എടുക്കുന്നതായതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരെയും കൊണ്ടുപോയിട്ടുണ്ട്. അത്രയ്ക്ക് തന്നെ നല്ല അടിപൊളി സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ ചെയ്തത് കപ്പ എടുത്തു, കപ്പ, പിന്നെ എന്തെടുത്തു, അപ്പം, പെറോട്ട, ബീഫ്, പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്, കൊഞ്ച്, നമ്മുടെ തലക്കറി എല്ലാം എടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്നിൻ്റെയും റിവ്യൂ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാമേ. അപ്പോൾ പെറോട്ടയൊക്കെ സൂപ്പറായിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം നമ്മൾ മീൻ വിഭവങ്ങൾ ആഗ്രഹിച്ചാണ് എത്തിയതെങ്കിലും ഇവിടുത്തെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് സൂപ്പറായിരുന്നു. ബീഫ് റോസ്റ്റ് കുഴപ്പമില്ലായിരുന്നു. മറ്റേ നമ്മുടെ കൊഞ്ചില്ലേ, കൊഞ്ചൊക്കെ നല്ല വലിയ കൊഞ്ചായിരുന്നു. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് വാങ്ങിച്ച സാധനമാണ് ഈ ഒരു തലക്കറി എന്ന് പറയാം കേട്ടോ. വൻപൻ ഫ്ലോപ്പായിരുന്നു, ഒരു വകയ്ക്ക് കൊള്ളൂല എന്ന് തന്നെ പറയാം കേട്ടോ. ഒരു ആ ചാറിനൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആകപ്പാടെ വിഷമിപ്പിച്ചത് ആ തലക്കറി. നമ്മൾ അത്രയും എന്താ പറയുക, അത്രയും പ്രതീക്ഷയോടാണ് കേട്ടോ നമ്മൾ ആ തലക്കറി അങ്ങോട്ട് നമ്മൾ ഓർഡർ ചെയ്തത്. പക്ഷെ അത്രയും പിന്നെ ഫ്ലോപ്പായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് തലക്കറി മാത്രമാണ്, ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു. കൊഞ്ചൊക്കെ ഉണ്ടല്ലോ, നല്ല വലിയ കൊഞ്ചാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൊഞ്ച് പെരട്ടുണ്ടായിരുന്നു, ചിക്കൻ സിക്സ്റ്റി ഫൈവ് സൂപ്പറായിരുന്നു, ബീഫ് റോസ്റ്റ് കുഴപ്പമില്ല, പൊറോട്ട സൂപ്പറായിരുന്നു, അപ്പം കുഴപ്പമില്ലായിരുന്നു, നമ്മുടെ കപ്പ സൂപ്പറായിരുന്നു. അപ്പോൾ കപ്പയും തലക്കറിയും നമ്മുടെ ഒരു ഷാപ്പിലെ മെയിൻ ഐറ്റം ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് തന്നെ സെലക്ട് ചെയ്തത്. പിന്നെ വേറെ നോക്കിയില്ല, അടച്ചു വെച്ച് ഞങ്ങൾ കഴിപ്പ് തുടങ്ങി. അതാണ് ഈ ബ്ലാക്ക് ഞാൻ കാണിച്ചേക്കുന്നത്. പിന്നെ അതാ നോക്കി, എന്തായാലും പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഈ ഒരു തലക്കറിക്ക് എണ്ണൂറ്റി അൻപത് രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് കളയാനുള്ള മനസ്സും കാര്യമില്ല. പിന്നെ തല എടുത്ത് വെച്ചപ്പോൾ ആദ്യമൊക്കെ അതിൻ്റെ ചാറ് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു, ഒരു തലയെ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഒന്നിൽ കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പണിയായേനെ കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ ഓരോരുത്തർക്കായിട്ട് പങ്ക് വെച്ച് പങ്ക് വെച്ച് കൊടുക്കുന്ന ഒരു സീനുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. സംഭവം എല്ലാം കാലിയായി കേട്ടോ. പിന്നെ നമുക്ക്, എനിക്കും എൻ്റെ ചേച്ചിക്കും തല ഭയങ്കര ഇഷ്ടമാണ്. ഏത് മീനിൻ്റെന്നല്ല, എല്ലാ മീനിൻ്റെയും തല നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് എല്ലാം അതിനെ കുത്തി തുറന്ന് എന്താ പറയുക, ഒരു ഓപ്പറേഷൻ പോലെ എല്ലാം സർജറി നടത്തുന്ന മാതിരി അതിൻ്റെ എല്ല് പ്രത്യേകം, അതിൻ്റെ എന്താ പറയുക കഷ്ണങ്ങൾ പ്രത്യേകം എല്ലാം കൂടെ ദാ അടിച്ച് കലക്കി നമ്മൾ അവസാനം ദേ അതിൻ്റെ തലച്ചോറ് എടുക്കുന്ന പരിപാടിയാണ്. എത്ര പേർക്ക് ഇഷ്ടമുണ്ട് ഈ മീനിൻ്റെ തലച്ചോറ് കഴിക്കാനായിട്ട്? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എല്ലാവരും ദേ നോക്കി, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കള്ള് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞേക്കാം, നമ്മളെന്താണ് മദ്യം ആരോഗ്യത്തിന് ഹാനികരം. പക്ഷേ ഈ ഒരു മദ്യം എന്ന് പറയുന്ന സംഭവം, ഇത് മദ്യമല്ല കേട്ടോ. കള്ളെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തലയ്ക്ക് പിടിക്കുന്ന കള്ളൊന്നുമല്ല, ചുമ്മാ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് ഉള്ള പരിപാടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ചേച്ചി പറയുന്നുണ്ട് എൻ്റെ ഫോട്ടോയൊന്നും എടുക്കരുതെന്നൊക്കെ, മിണ്ടൂല എന്നൊക്കെ. എങ്കിൽ പിന്നെ എടുത്തിട്ട് തന്നെ കാര്യം.
പൂച്ച പോലും ഇത്ര വൃത്തിയായിട്ട് കഴിച്ചു നോക്കൂല.
അപ്പോൾ ഇതെല്ലാവരും നോർമലാണ് കേട്ടോ, ഞാൻ ചുമ്മാ പറയുന്നതാണ്.
കണ്ട?
ഞാനൊരു തലയുടെ പീസ് തിന്നിട്ടും തിന്നിട്ടും എനിക്ക് അങ്ങോട്ട് ഇറങ്ങും, അങ്ങോട്ടും പോകുന്നില്ല ഇങ്ങോട്ടും പോകുന്നില്ല.
ഉം ഉം നാഗവല്ലി.
അവസാനം ചേട്ടൻ ഒരു പാട്ട് പാടിയപ്പോൾ ഞാൻ സ്വമസ്യ ചേട്ടൻ സ്വന്തമായിട്ട് അങ്ങ് തുപ്പിക്കളഞ്ഞു.
ഒരു പാവത്താനുണ്ട്. ഇതുവരെ ആ ഒരു കുപ്പി കള്ള് തീർന്നു.
ഞാൻ നോക്കൂ, ആ ആ ആ ആ നസീറിനെ കണ്ടോ? അപ്പോൾ നോക്കിയോ, അച്ഛനും എല്ലാവരും ഒരു വശത്തായിട്ട് അങ്ങോട്ടായിട്ടുണ്ട്. ഇവരെല്ലാവരും ഓരോ കുപ്പി വീതം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രൈവർ മാത്രം കഴിച്ചിട്ടില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിലങ്ങനെ അങ്ങനെ കിക്ക് പിടിക്കുന്ന സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. മധുരക്കള്ള അങ്ങനെ എന്തോ ആണ് ഇതിന് പറയുന്നത് കേട്ടോ. ചുമ്മാ ഈസ്റ്റാണ് കേട്ടോ. ഈ നമുക്ക് കുടിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് ഈസ്റ്റിൻ്റെ ടേസ്റ്റാണ് മുന്നോട്ട് നിൽക്കുന്നത്. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല കേട്ടോ, സംഭവം നമുക്ക് തോന്നിയ കാര്യം നമ്മൾ പറയുന്നേ ഉള്ളൂ. അപ്പോൾ ദേ നോക്കിക്കോ, നമ്മൾ ഈ ഒരു എന്താണ് പുഞ്ചക്കരിയിൽ പോയിട്ട് നമ്മുടെ ഒരു റിവ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ സൂപ്പറാണ് കേട്ടോ. അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. ഒരു കായലിൻ്റെ നടുക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കായലിനോട് ചേർന്ന് അടുക്കിട്ട നട, അതായത് അക താഴെ പോയിട്ടുള്ളവർക്കറിയാം താഴെ ഫുള്ളും വെള്ളമാണ്. അതിൻ്റെ മുകളിലാണ് ഇവർ ഇത്രയും സെറ്റപ്പൊക്കെ ചെയ്തേക്കുന്നത്. സെറ്റപ്പൊക്കെ ആണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. നല്ല വൈബെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വൈബ് കേട്ടോ. അത്രയ്ക്കും നല്ല വൈബായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇവളെന്തൊക്കെയൊക്കെ കാണിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അവിടെ അങ്ങനെ ഇരുന്നും എങ്ങനെയെങ്കിലും തിന്ന് തീർക്കാം എന്നുള്ള അവസാനം ഞങ്ങൾ തിന്ന് തീർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൊരൊറ്റ ഫ്ലോപ്പ് മാത്രമേ ഞങ്ങൾക്ക് തോന്നിയുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സൂപ്പറോ സൂപ്പറായിരുന്നു. അപ്പോൾ ഇതെൻ്റെ ഫാമിലിയാണ് കേട്ടോ. എത്ര പേര് ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണുമെന്നല്ല, ഒരുപാട്
ഫുഡ് കഴിച്ചിട്ട് എണീക്കാൻ വയ്യാത്ത ആൾക്കാരെ കണ്ടു ഗായ്സ്.
വൃത്തികെട്ടവളെ.
പ്രത്യേകിച്ച് ഈ എൻ്റെ ചേച്ചിക്ക്
ഞാൻ എല്ലാവരോടും ചോദിക്കുകയാണ് കേട്ടോ എങ്ങനെയുണ്ട്.
കൈ പോലും കഴിവാറില്ല.
കൈ പോലും കഴുകിയിട്ടില്ല.
ആ പാപ്പ സ്മൈൽ.
ഈ സ്മൈൽ
എന്തായാലും നമ്മൾ ഫുള്ള് കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏറ്റെടുത്ത ദൗത്യം നമ്മൾ അടിപൊളിയായിട്ട് തന്നെ
ഗംഗുവിന്റെ
അല്ലേ?
ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഇതെൻ്റെ കുടുംബമാണ് കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? ഫുഡ് കൊള്ളായിരുന്നു.
ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം.
നൂറ് തന്നാ എത്ര തരും? നൂറ് തന്നാ നൂറ് മാർക്കിന് എത്ര?
അറുപത്.
അല്ല, ഓരോരുത്തർ ചോദിക്കാം. നൂറ് തന്നാ
നൂറ് തന്നാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ല, തരാൻ പറയും.
ഞാൻ ഇപ്പം പറയാം, നൂറ്
അതല്ല,
തല അല്ല, ഞാൻ പറയാം.
തരുമെങ്കിൽ എനിക്ക് തരാം.
നൂറിന് നൂറിന്
നൂറിൽ എത്ര മാർക്ക് വേണോ ഇട്ടോ ചോദിച്ചു.
തലക്കറിക്ക് അമ്പത് ശതമാനം പോലും ഇടൂല, ഫ്രഷ് അല്ലായിരുന്നു.
ആ തലക്കറി കൊള്ളൂല എന്ന് പറയുന്നുണ്ട്.
എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വേറെ
മിക്കവാറും നമ്മൾ ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ
നൂറിന് ബാക്കിയല്ല ഓവറാള്.
നീ ഇവിടെ അടി വാങ്ങിപ്പിക്കല്ലേ.
ഇവിടെ നിന്ന് പറ.
അല്ല, കൊള്ളൂലെങ്കിൽ കൊള്ളൂല.
നൂറിനൊരു എൺപത് അല്ലേ? എൺപത്.
ഞാൻ പറയാം, ഓവറോൾ റേറ്റിംഗ് ഇട്.
ആ
അറുപത്. അല്ല, അന്ന് അല്ല അന്ന് വന്നപ്പോഴും നൂറിന് നൂറ് കിട്ടും.
ചേട്ടാ നൂറില്
നൂറില് അറുപത്തി ഒന്ന്.
അറുപത്തൊന്ന്. അമ്മ നൂറ് മാർക്ക് തരണമെങ്കിൽ ഫുഡിന് എത്ര തരും? നൂറ് മാർക്ക് ഫുഡിന് എത്ര കൊടുക്കും?
പിന്നെ എല്ലാവരും കൂടെ പറയുന്നുണ്ട്, അച്ഛനമ്മയൊക്കെ
ഉപ്പുമാവ് പോലും തിന്നാൻ പോകാത്ത
ബില്ല് വരുമ്പോ പറയാം.
പറയുന്നുണ്ട്. മിക്കവാറും ഇവര് നമ്മളെ
സ്കൂളിലാണ് ഓരോന്ന് ചോദിക്കുന്നത്.
ഒരു എൺപത്തഞ്ച്.
പൂട്ടിയിടും ഇവിടെ പിടിച്ച്.
എൺപത്തഞ്ച്.
എൺപത്തഞ്ച് ചേട്ടാ, കൂടിയത് എൺപത്തഞ്ച്.
അതായത് അവരെ കടയിൽ തന്നെ അവരുടെ അവരുടെ കുറ്റങ്ങളും അവരുടെ കറിയുടെ കുറ്റങ്ങളൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഈ
എൺപത്തഞ്ചിന് മേളിൽ ആരെങ്കിലും ഉണ്ടോ?
ചിക്കൻ ഫ്രൈക്ക്
പോയത് പറയുന്നത്.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ചിക്കൻ ഫ്രൈക്ക് നൂറ്. Chicken fry
chicken fry സൂപ്പറായിരുന്നു അല്ലേ?
sixty five sixty five.
Okay. ബാക്കി ഇനി ഏത് വരുമ്പോ? ആ ബാക്കി ഇനി ബില്ല് വരുമ്പോ അപ്പൊ നമ്മൾ എൺപത്തഞ്ച് ചിലപ്പോ അറുപതാക്കും, അറുപത് ചിലപ്പോ അമ്പതാക്കും. കുഴപ്പമില്ല കേട്ടാ, കുഴപ്പമില്ല. ആവറേജ് ആണ് തൊണ്ണൂറ് ശതമാനമാണേ.
പ്രതീക്ഷിച്ചാണ് വന്നത്, പക്ഷെ ഞണ്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞണ്ട് മസ്റ്റ് ട്രൈ ഐറ്റമാണ്, എല്ലാവരും വന്ന് ട്രൈ ചെയ്തേക്കണേ.
ആർക്ക് കിട്ടിയില്ല? കി- കിട്ടാ
ആരും കുലുങ്ങിയൊന്നും പോയിട്ടില്ല, എല്ലാവർക്കും ബോധത്തോടെ തന്നെ ഇരിപ്പുണ്ട്.
കിട്ടാത്ത ആൾക്ക് ഇവിടെ ഉണ്ട് രണ്ട് തോട്ടത്തിൽ പിടിക്കാം.
സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. ഒരു ആവറേജ് തന്നെയായിരുന്നു. അത്രയ്ക്ക് അങ്ങ് കുറ്റം പറയാനില്ല. നമ്മൾ ആ തലക്കറി മാത്രമേ നമ്മളെ വിഷമപ്പെടുത്തിയുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്. മിക്കവാറും നമ്മൾ ഇതൊക്കെ സംസാരിക്കുമ്പോൾ ആൾക്കാർ നമ്മളെ പിടിച്ച് പൂട്ടിയിടുമെന്നായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നുണ്ടായിരുന്നത്. കാരണം അവരുടെ ഷോപ്പിൽ തന്നെ വന്നിരുന്നിട്ട്, ഷോ അവരുടെ ഷാപ്പിൽ തന്നെ വന്നിരുന്നിട്ട് നമ്മൾ അവരെ കുറ്റം തന്നെ പറയുന്നില്ലായിരുന്നു. ഇത് അവിടെ നിന്നുള്ള കുറച്ച് ഫോട്ടേജും കാര്യങ്ങളാണ്. സംഭവം ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാ പ്ലേറ്റും കാലിയാക്കി നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും എന്താണ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എല്ലാവരോടും മുമ്പിൽ പറയുന്നതെന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ ആ ഒരു തലക്കറി ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഞങ്ങൾക്കത് എന്താ അതിൻ്റെ ചാറ് നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മൾ അടിപൊളിയായിട്ട് കള്ളൊക്കെ കുടിച്ചു എന്നാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ ഇരുന്നതൊന്നും കിറുങ്ങിയിരിക്കുന്നതല്ല. പക്ഷേ ബില്ല് കണ്ടപ്പോൾ നമുക്കൊക്കെ ഒരു തല കറക്കം ഉണ്ടായോ എന്തോ.